ഇന്ന് രാവിലെ തന്നെ നമ്മൾ പുറത്തു പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് ഫേസ് ഫുൾ അങ്ങനെ കരുവാളിച്ച് ഡള്ളായിട്ടിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് തന്നെയാണ് എടുക്കുന്നത്. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് കുറച്ച് റൈസ് പൗഡറാണ് കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് കുറച്ച് കോഫി പൗഡർ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. ഈ ഒരു പഞ്ചസാര പാക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിൽ സ്ക്രബ് ചെയ്തെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂണോളം തേനും കൂടെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മുടെ പാക്ക് കിട്ടേണ്ടത്. അങ്ങനെ ഇത് ഫേസിൽ ഫുള്ളായിട്ട് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളിതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇത് നെക്കിലും അതുപോലെ ലിപ്പിലും എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. പത്ത് മിനിറ്റിന് ശേഷം ഈ ഒരു പാക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസിൽ മസാജ് ചെയ്തെടുക്കുക. ശേഷം നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ടാറ്റാ.